പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
എൽഡിഎഫിന് തുടർഭരണം ലഭിച്ച എരുമപ്പെട്ടി പഞ്ചായത്തിൽ പ്രസിഡന്റായി സിപിഎമ്മിലെ ബിന്ദു ഗിരീഷിനെയും വൈസ് പ്രസിഡന്റായി സിപിഎമ്മിലെ കൊടുമ്പിൽ മുരളിയെയും തെരഞ്ഞെടുത്തു. യുഡിഎഫിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മീന ശലോമോനും വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി എൻ കെ കബീറുമാണ് മത്സരിച്ചത്.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ
ആകെയുള്ള 19 വാർഡുകളിൽ എൽഡിഎഫ് 10, യുഡിഎഫ് 8, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ ഗോവിന്ദൻകുട്ടി വോട്ട് രേഖപ്പെടുത്തിയില്ല. കഴിഞ്ഞ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റും 2015-20-ൽ wadakkanchery block panchayat standing committee ചെയർപേഴ്സണുമായിരുന്നു ബിന്ദു ഗിരീഷ്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന കൊടുമ്പിൽ മുരളി നാലാം തവണയാണ് പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അർച്ചന വിശ്വനാഥായിരുന്നു വരണാധികാരി. തുടർന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ S Basanthlal, A K Kannan, U K Mani, LDF തെരഞ്ഞെടുപ്പ് committee convener M S Siddhan, local committee സെക്രട്ടറിമാരായ പി സി അബാൽമണി, എം നന്ദീഷ് എന്നിവർ പുതിയ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ഹാരാർപ്പണം നടത്തി. തുടർന്ന് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രകടനവും നടത്തി.
നമ്മുടെ പ്രദേശത്ത് വരുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ വരുന്ന പ്രശ്നങ്ങളെല്ലാം ഊന്നൽ കൊടുത്തുകൊണ്ട് എല്ലാവരുടെയും ക്ഷേമം ഉറപ്പാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഭരണമേൽക്കുന്നത്.
അതോടൊപ്പം തന്നെ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് തുടർ ഭരണം നടത്തുകയാണ് എൽഡിഎഫ് ഭരണസമിതി. എന്തെങ്കിലും പോരായ്മകൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പാവപ്പെട്ടവൻ്റെയും കഷ്ടപ്പെടുന്നവൻ്റെയും ദാരിദ്ര്യമേറുന്നവൻ്റെയും വേദനിക്കുന്നവൻ്റെയും കൂടെ നിന്ന് ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്.